കേരളത്തിന്റെ ഐക്യു മാൻ എന്നറിയപ്പെടുന്ന അജി ആറിന് ഓർമ്മശക്തിക്കുള്ള ഗിന്നസ് ലോക റെക്കോർഡ്. നാല് നിമിഷം കൊണ്ട് സ്ക്രീനിൽ ഉണ്ടായിരുന്ന നാൽപ്പത്തിയെട്ട് നമ്പറുകൾ ഓർത്തെടുത്താണ് കൊല്ലം കുണ്ടറ സ്വദേശിയായ അജി guinness record സ്വന്തമാക്കിയത്. പാകിസ്ഥാൻ സ്വദേശിയുടെ റെക്കോർഡ് തകർത്താണ് aji r ഗിന്നസിൽ ഇടം പിടിച്ചത്. മുപ്പത് നമ്പറുകൾ നാല് സെക്കൻഡ് കൊണ്ട് ഓർത്തു പറഞ്ഞ പാകിസ്ഥാൻ സ്വദേശിയുടെ ഗിന്നസ് റെക്കോർഡാണ് അജി തകർത്തത്. വിമാനയാത്രക്കിടയിലാണ് തനിക്ക് guinness record ലഭിച്ച ഔദ്യോഗിക വിവരം അജി അറിയുന്നത്. ക്യാപ്റ്റനും ക്യാബിൻ ക്രൂ അംഗങ്ങളും സഹയാത്രികരും ചേർന്ന് ആകാശത്ത് വെച്ച് അജിയെ ആദരിച്ച് സന്തോഷം പങ്കുവച്ചു. ഷാർജയിൽ നടന്ന പുസ്തകോത്സവത്തിൽ വെച്ച് Arabian Book of Record Aji ഏറ്റുവാങ്ങിയിരുന്നു. ലോറി ഡ്രൈവറായ അച്ഛന്റെയും തൊഴിലുറപ്പ് ജോലിക്കാരിയായ അമ്മയുടെയും രണ്ടാമത്തെ മകനായ അജി ചെറുപ്പം മുതൽ തന്നെ ഗണിതശാസ്ത്ര കഴിവുകൾ വികസിപ്പിക്കാനും ഓർമ്മശക്തി വികസിപ്പിക്കാനുമുള്ള വഴികൾ കണ്ടെത്തിയിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥനായ അജി മുപ്പത്തിമൂന്ന് പി എസ് സി പരീക്ഷകൾ വിജയിക്കുകയും രണ്ട് തവണ U P S C main പാസ്സാവുകയും അതോടൊപ്പം തന്നെ ഇന്റലിജൻസ് ബ്യൂറോ, ബാങ്ക് പരീക്ഷകളുടെ ഫൈനൽ ലിസ്റ്റിൽ വരികയും ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ തെളിയുന്ന നമ്പറുകൾ നിമിഷങ്ങൾ കൊണ്ട് ഓർത്തെടുത്ത് അത് മുന്നോട്ടും പിന്നോട്ടും പറയാൻ അജിക്ക് സാധിക്കും. ന്യൂറോ റിസർച്ചിനായുള്ള വിദേശത്തു നിന്നും ലഭിച്ച വിവിധ ഓഫറുകൾ നിരസിച്ച അജി ബാംഗ്ലൂർ നിംഹാസിനൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനുള്ള അവസരമാണ് തെരഞ്ഞെടുത്തത്. ഗിന്നസ് ലോക record, Arabian Book of Records, India Book of Record തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ അജി സ്വന്തമാക്കി കഴിഞ്ഞു. വിദ്യാർത്ഥികളുടെ ഗണിതശാസ്ത്ര കഴിവുകളും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള കഴിവും വികസിപ്പിക്കുന്നതിനായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചിരിക്കുകയാണ് അജി. വനം വകുപ്പിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറായി ജോലി നോക്കുന്ന അദ്ദേഹം ഇപ്പോൾ കുട്ടികൾക്ക് തന്റെ ഈ വിദ്യ പകർന്നു കൊടുക്കുന്നതിനായി അഞ്ചു വർഷത്തേക്ക് അവധിയിൽ കയറിയിരിക്കുകയാണ്.